നമസ്കാരം. പാറമടകളിൽ പതിയിരിക്കുന്ന അപകടങ്ങളും ദുരന്തങ്ങളും നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. എങ്കിലും ദുരന്തങ്ങൾ തുടരുന്നതല്ലാതെ ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെ പാറമടകളിലെ അപകടങ്ങൾ തടയാൻ നമുക്കിപ്പോഴും കഴിയുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് Pathanamthitta പയ്യനാമണ്ണിലെ ദുരന്തം. പതിവ് പോലെ ചെങ്കുളത്ത് പാറമടയിൽ ജോലികൾ നടന്നുകൊണ്ടേയിരുന്നു. ഉച്ചഭക്ഷണം കഴിച്ച് ഷിഫ്റ്റ് പ്രകാരം ജോലിക്ക് കയറിയതാണ് ഒഡീഷ സ്വദേശി മഹാദേവ് പ്രധാനും ബീഹാർ സ്വദേശി അജയ് കുമാർ റായും. ആഴമേറിയ വലിയ പാറയുടെ മുകൾ ഭാഗത്തുനിന്ന് മണ്ണും പാറയുമടക്കം ഇടിഞ്ഞ് പാറ പൊട്ടിക്കുന്ന യന്ത്രത്തിലേക്ക് പതിച്ചു. യന്ത്രത്തിനുള്ളിലുണ്ടായിരുന്ന ഇരുവരും ജീവനു വേണ്ടി നിലവിളിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം പോലും സാധ്യമായത്. വൈകിട്ട് 6:15-നാണ് മറ്റൊരു യന്ത്രമെത്തിച്ചു പാറ പൊട്ടിച്ച ശേഷം വഴിയൊരുക്കി അഗ്നിരക്ഷാസേനയ്ക്ക് അപകടസ്ഥലത്തെത്താനായത്.
നിലവിലിപ്പോൾ ക്രെയിൻ വിളിച്ചിട്ടുണ്ട്. ക്രെയിൻ വന്നതിന് ശേഷം അതിലൂടെ റോപ്പിൽ തൂങ്ങി സേഫ്റ്റി ബെൽറ്റിട്ട് തൂങ്ങി എന്തെങ്കിലും ചെയ്യാനും പറ്റും. അത് നിലവിൽ ഈ എസ്കലേറ്ററിൻ്റെ മുകളിലുള്ള പാറകൾ മാറ്റേണ്ടതുണ്ട്. അതിന് ശേഷമേ നമുക്ക് ഈ എസ്കലേറ്ററിൽ അകത്തേക്ക് പരിശോധിക്കാനോ മറ്റു കാര്യങ്ങളും പറ്റൂ.
ഇവിടെയും നിയമങ്ങൾക്ക് പുല്ലുവിലയാണ് നൽകിയത്. അനുമതിയുടെ ഒരു തുണ്ട് കടലാസ് പോലും കയ്യിൽ കരുതാതെ പാറ പൊട്ടിച്ച് പൊട്ടിച്ച് കുന്ന് കുളം തോണ്ടി.
ചെങ്കുത്തായ പ്രദേശം പൊട്ടിച്ച് പൊട്ടിച്ച് അപകട തുരുത്തായി മാറിയ പാറമട, സമാനതകളില്ലാത്ത അപകടം, ദുഷ്കരമായ രക്ഷാപ്രവർത്തനവും തിരച്ചിലും. ഇത്ര പ്രതിസന്ധികൾ നേരിട്ട ദുരിതാശ്വാസ പ്രവർത്തനം സമീപകാലത്ത് കേരളത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല.
നിലവിൽ ഈ പാറയുടെ കണ്ടീഷൻ നമുക്ക് നോക്കണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് മുമ്പ് ഈ പാറ വീണ്ടും താഴോട്ട് ഇടിഞ്ഞ് വീഴുന്നിട്ടാണ് കാണാൻ പറ്റിയത്. ഇതൊരു വലിയ വെല്ലുവിളിയാണ്, എങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം.
രക്ഷാപ്രവർത്തനം എത്രയും പെട്ടെന്ന് നടക്കാത്ത ഒരു സാഹചര്യമാണ് കാണുന്നത്. ഞാനിപ്പം വന്ന് കണ്ടിടത്തോളം ഭയാനകം തന്നെയാണ്. രണ്ട് പേരുണ്ട് അതിലൊന്നാണ് പറയുന്നത്. എങ്ങനെ അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന്, ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ള ഒന്നും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. എങ്ങനെ എത്രയും പെട്ടെന്ന് അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തണം. പക്ഷേ അതേത് സാഹചര്യത്തിൽ കൂടെ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കിയേ പറ്റത്തുള്ളൂ.
തികച്ചും അപകടകരമായ ചുറ്റുപാടിൽ ഫയർഫോഴ്സ് നടത്തിയ രക്ഷാദൗത്യം സമാനതകളില്ലാത്തതാണ്. തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തിയതും കുടുങ്ങിയവരെ രക്ഷിച്ചതും കേരളം കരളുപിടഞ്ഞു കണ്ട കാഴ്ചയായി.
കോട്ടയം പാലാ സ്വദേശിയും Pathanamthitta യിലെ താമസക്കാരനുമായ മത്തായി കുഞ്ഞാണ് സ്ഥലമുടമ. മകൻ ടോമിന്റെ പേരിലാണ് പാറമടയ്ക്കുള്ള ലൈസൻസ്. അപകടത്തിൽപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളികളിൽ അജയകുമാർ റായി കഴിഞ്ഞ 10 വർഷമായി ഇവിടുത്തെ തൊഴിലാളിയാണ്. മഹാദേവ് പ്രധാൻ ജോലിക്കെത്തിയിട്ട് 2 വർഷത്തിൽ താഴെയേ ആകുന്നുള്ളൂ.
ഒരു റോഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. ആ ക്ലിയർ ചെയ്ത് വരുന്ന ആ റോഡ് ക്ലിയർ ചെയ്യാൻ വരുമ്പോൾ ഹെൽപ്പറും ഓപ്പറേറ്ററും കൂടി ഹിറ്റാച്ചി വന്നത്. ആ സമയത്താണ് മാന്തിക്കൊണ്ടിരുന്നപ്പോഴായിരിക്കും ആ ഷെയ്ക്ക് കൊണ്ടായിരിക്കും ചിലപ്പം മേളിൽ നിന്നുള്ള പീസ് അടന്ന് താഴെ പോയത്. അപ്പോൾ അതിന് കീഴിൽ അവർ സ്റ്റക്കായിപ്പോയി. കണ്ടാൽ തന്നെ അറിയാം ഓരോ സ്റ്റെപ്പ് പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ പൊട്ടിച്ച് വരുന്ന കൂട്ടത്തിൽ ഇത് ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ മേളത്തെ പീസ് താഴെ പോകുന്നത്. ആ ഹിറ്റാച്ചി കിടക്കുന്നതന്നെ കാണാമല്ലോ, പപ്പടം പോലെ പൊടിഞ്ഞു പോയി.
ക്രെയിൻ എത്തിച്ച് ചെറിയ ബുൾഡോസർ അപകട സ്ഥലത്തേക്ക് ഇറക്കുക, പാറയുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക, ശേഷം അപകടത്തിൽപ്പെട്ട ബുൾഡോസർ ഉയർത്തിയെടുക്കുക. ഇതായിരുന്നു ആദ്യത്തെ പ്ലാൻ. എന്നാൽ ഉയർത്തുക എന്നത് കൂടുതൽ അപകടത്തിന് ഇടയാക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്ന് വലിച്ചു നീക്കുക എന്ന പുതിയ പദ്ധതിയിലേക്ക് കാര്യങ്ങൾ അടുത്തു. നമ്മുടെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഒന്നാകെ നോക്കുകുത്തിയായി പോയിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടി ഈ വിഷയം ഉയർത്തുന്നുണ്ട്. അപകടം സംഭവിച്ച് 24 മണിക്കൂർ സമയം പിന്നിടുമ്പോഴും ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളെ കണ്ടെത്താനാകാതെ പോയത് വിമർശന ബുദ്ധിയോടെ ചില കോണുകളിൽ നിന്നും ഉയർത്തിക്കാണിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എന്നതിനാൽ തന്നെ മെല്ലപ്പോക്കുണ്ടായിട്ടുണ്ടോ എന്നതും പരിശോധിക്കപ്പെടണം.
ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടാസ്ക് സംഘങ്ങളാണ് ഇപ്പോൾ നമ്മോടുള്ളത്. സാർ, ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിന് നേരത്തെ നിങ്ങൾ കൂടി ഇറങ്ങിയതാണ്. ഇനിയുള്ള നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത് അതെങ്ങനെയായിരിക്കും?
അതാണ് കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇതിൽ രണ്ട് ഹുക്ക് ചെയ്യാനുള്ള രണ്ട് പോയിന്റ് കണ്ടെത്തിയിട്ടുണ്ട്. ആ രണ്ട് പോയിന്റിൽ നമ്മൾ ഹുക്ക് ചെയ്തതിന് ശേഷം ക്രെയിൻ ഉപയോഗിച്ച് ജസ്റ്റ് ഉയർത്തി നോക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം അതിൽ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ ഇത്രയും വലിയൊരു ക്രെയിൻ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് പാറ മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ് എടുത്ത് മാറ്റാനോ അതെന്താണെന്ന് അവിടത്തേക്ക് നമുക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് മുകളിലത്തെ പാറയുടെ ഇരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അതിനിടയിൽ നമ്മളിപ്പോൾ അത്രയും റിസ്ക് എടുത്ത് തന്നെ നമ്മളവിടെ ഹുക്ക് ചെയ്യാനുള്ളൊരു പോയിന്റ് കണ്ടുപിടിച്ചു. ആ പോയിന്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ലൈൻ റോപ്പ് കണക്ട് ചെയ്തിട്ട് ഉയർത്തി നോക്കാനാണ് അടുത്ത ശ്രമം.
ഇപ്പോൾ സ്വന്തം ജീവൻ കൂടി പണയം വെച്ചുള്ള ഒരു രക്ഷാദൗത്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഇതിലുള്ള പ്രധാനപ്പെട്ട ആശങ്കകൾ എന്തൊക്കെയാണ്?
മെയിനായിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ പാറ ഇനിയും വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നതാണ് ചെറിയ ചെറിയ പാറ കഷ്ണങ്ങൾ, ഡീബ്രിസുകൾ അവിടെ നിന്ന് ആൾട്ടർനേറ്റായിട്ട് ഇടിയുന്നത്. അത് സാധാരണ ഒരു ലാൻഡ് സ്ലൈഡിൻ്റെ ഒരു മുന്നൊരുക്കമല്ല, ഒരു ലാൻഡ് സ്ലൈഡിൽ മുന്നോടിയായിട്ട് കാണുന്ന ഒരു പ്രതിഭാസമാണ്. അത് തന്നെയാണ് ഇപ്പോൾ അൾട്ടിമേറ്റായിട്ടുള്ള ഒരു റിസ്ക് എന്ന് പറയുന്നത്. ആ റിസ്ക് നമ്മളിപ്പോൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു പിന്നെ ഒരു അഡീഷണൽ ഹിറ്റാച്ചി നമ്മൾ ഇട്ട് എയറിൽ ഇവരെ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ സഡനായിട്ട് എയർ ലിഫ്റ്റ് ചെയ്ത് മാറ്റുന്ന രീതിയിലുള്ള ഒരു ആങ്കറിങ് സിസ്റ്റം നമ്മൾ ചെയ്തിട്ടാണ് ഇവരെ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അവരെ ഇറക്കുമ്പോൾ ഉള്ള റിസ്കിനെ കുറിച്ച് നേരത്തെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കൂടുതൽ റിസ്ക് എടുക്കുന്ന ഒരു കണ്ടീഷനിലോട്ട് പോകാതിരിക്കാൻ കരുതിയാണ് ഹിറ്റാച്ചി അഡീഷണൽ രണ്ടെണ്ണം വന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് പറയുന്ന കാഷ്വാലിറ്റി അതിനകത്തുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ടീഷനെ ബേസ് ചെയ്തിട്ട് താഴോട്ട് ഇറക്കുകയോ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ.
ഇന്നലെയാണ് Konni യിലെ പാറമടയിൽ കല്ലുകൾ നീക്കുന്നതിനിടയിൽ പാറയിടിഞ്ഞ് അപകടമുണ്ടായത്. ഇത് ആകസ്മികമല്ല. പാറ ഖനനത്തിന് അനുമതി ലഭിച്ചാൽ അനുവദനീയമായതിലുമേറെ പാറ തുരന്നെടുക്കാനുള്ള വ്യഗ്രതയിൽ നടത്തുന്ന അശാസ്ത്രീയമായ ഖനന രീതികളാണ് ഇത്തരം അപകടങ്ങളിലേക്ക് എത്തിക്കുന്നത്. പാറമടകൾക്ക് സമീപമുള്ള ജനവാസ മേഖലകളിലെ ഓരോ ജീവനും ഭീഷണിയിലാണ്.
കഴിഞ്ഞ മാസം 30-ാം തീയതി ആയപ്പോഴേക്കും ഇതിൻ്റെ ക്രഷർ യൂണിറ്റിനുള്ള അനുമതി തീർന്നതാണ്. അത് 2026 ജനുവരി വരെയാണ് ഇപ്പം നിലവിൽ പാറമട പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി കോടതിയുടെ അനുകൂലത്തിൽ കിട്ടിയിരിക്കുന്നത്. നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും നിലവിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ആരും തന്നെ ഇതിനകത്തിൽ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല.
തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ അദാലത്തിൻ്റെ റിപ്പോർട്ടാണിത്. മണ്ണിടിച്ചിലുണ്ടാവും, ഈ വിവരങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതേണ്ടേ ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ടെന്ന് അതായത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി രേഖപ്പെടുത്തിയിട്ടുള്ള ഇതാണിത്.
നാട്ടുകാരുടെ പരാതിയും പ്രതിഷേധവും ചവിറ്റുകൊട്ടയിൽ തള്ളി. പാറമടയ്ക്കെതിരെ 250-ലധികം പരാതികളാണ് നിലവിലുള്ളത്.
ചെങ്കുളം പാറമട പൂട്ടുക, ജനങ്ങളെ സംരക്ഷിക്കുക, ജയ് ജയ് സിന്ദാബാദ്, ജയ് ജയ് സിന്ദാബാദ്, ജയ് ജയ് സിന്ദാബാദ്.
ചെങ്കുളത്ത് പ്രവർത്തിക്കുന്ന ഈ പാറക്വാറിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്കയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. കാരണം അവരുടെ ജലസ്രോതസ്സുകളെല്ലാം മലിനപ്പെടുന്നു. അത് സംബന്ധിച്ച് അവർ പല തവണ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ട് പോലും യാതൊരുവിധ നടപടി അല്ലെങ്കിൽ ഇവർക്കൊരു കൃത്യമായ മറുപടി വരും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ചേട്ടാ, ഇത് നിങ്ങൾ ആർക്കൊക്കെയാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്?
Konni ഗ്രാമപഞ്ചായത്തിന് പരാതി കൊടുത്തു ചെങ്കളം കോറിയുടെ അനധികൃത പ്രവർത്തനത്തെപ്പറ്റി. യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട മന്ത്രി MP രാജേഷിന് ഈ തദ്ദേശ അദാലത്തിൽ പരാതി നൽകി. മന്ത്രിക്ക് പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി മന്ത്രി അന്വേഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാവുമെന്നും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നും പഞ്ചായത്ത് റോഡ് കയ്യേറിയത് നീക്കം ചെയ്യണമെന്നും അത് പോലീസ് സഹായം ഉപയോഗിച്ച് നീക്കം ചെയ്യണമെന്നും പ്രദേശത്ത് പൊതുജനാരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഇത് സംബന്ധിച്ച് പിന്നീട് എന്തെങ്കിലും പഠനം നടത്തുന്നോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ നിരവധി തവണ പഞ്ചായത്ത് സെക്രട്ടറിയും Konni പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഞങ്ങൾ നാട്ടുകാർ പ്രദേശവാസികൾ ഒന്നടങ്കം ഈ തോട്ടിലെ വെള്ളം മലിനമാകുന്നത് മൂലം പ്രദേശത്തെ എല്ലാ ആളുകളുടെയും കിണറുകൾ മലിനമാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അന്വേഷണത്തിൽ അവർ എടുത്തുകൊണ്ട് പോയ കിണറുകളിലെ വെള്ളം പരിശോധനയിൽ ഈ കിണറുകളിലെല്ലാം വെടിമരുന്നിൻ്റെ അംശവും കോറി മാലിന്യവും കക്കൂസ് മാലിന്യവും ഉണ്ടെന്ന് കണ്ടെത്തി. ഈ റിപ്പോർട്ടും പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ കളക്ടർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും പരാതി നൽകി. യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇന്ന് വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ചെന്ന് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിയോടും കാര്യങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നടപ്പാക്കുമെന്നാണ് ധാർഷ്ട്യത്തോടാണ് സംസാരിക്കുന്നത്. ഇതുപോലെ 2 മരണമുണ്ടായ ഒരു വിഷയത്തിൽ ഇത്രയും ഇന്നലെ ഉണ്ടായിട്ടും ഇന്നും ഇന്നലെയും പഞ്ചായത്ത് സെക്രട്ടറി ഈ വിഷയം ഇതിന് ഇടപെടുവോ ഈ പ്രദേശം സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല.
ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്. 66 വർഷമായി ഇവിടെ ജനിച്ചു വളർന്നിട്ട്. ഇവിടെ ഉദ്ദേശം ആ കാലം മുതൽ ഇപ്പം വരെ മൊത്തത്തിൽ ഇവിടെ വീട് എണ്ണുകയാണെങ്കിൽ ഇവിടുന്ന് പകുതി ആൾക്കാർ ഇവിടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ പ്രദേശത്തു നിന്ന് കളഞ്ഞേച്ച് പോയി. കളഞ്ഞേച്ച് പോയെന്നേ പറയാൻ പറ്റുള്ളൂ, വില വാങ്ങിച്ചൊന്നും പോയതല്ല, കളഞ്ഞിട്ട് പോയി. ഈ തോടെന്ന് പറയുന്നത് ഞങ്ങളുടെ ഏകദേശം ഒരു 6 മാസക്കാലം കുളിക്കുകയും നനയ്ക്കുകയും ചെയ്യുന്ന, അതായത് അന്നൊന്നും കിണറ്റിലെ വെള്ളം കോരിയൊന്നും ആരും കുളിക്കാറൊന്നുമില്ല. ഈ തോട്ടിലാണ് കുളിയും നനയും കാര്യങ്ങളും കന്നാലിയെ കുളിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇന്ന് ആ തോട്ടിലിറങ്ങി കാല് കഴുകാൻ പറ്റത്തില്ല, ആ സ്ഥിതിയായി. മലിനജലം, അതായത് അതിനകത്തൂടെ വരുന്ന വെള്ളം, ഇപ്പം മറ്റേ എൻ്റെ ഇത് അടുത്ത അയൽവാസി പറഞ്ഞല്ലോ, അതായത് നൈട്രേറ്റ്, കോളിഫോം ബാക്ടീരിയ, പിന്നീട് മറ്റെന്തൊക്കെയുണ്ടോ അതെല്ലാം ഉണ്ട്. ആ വെള്ളം യാതൊരു കാരണവശാലും ഉപയോഗിക്കരുതെന്ന് സർക്കാർ ലാബിൽ നിന്ന് ഞങ്ങൾക്ക് ഉപദേശം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ രേഖയും ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തരാം.
ഇത് ഈ ജനങ്ങളെന്ന് പറയുന്നത് ഇത് വെറും ഒരു പോരാട്ടമല്ല. ജനിച്ചു വളർന്ന നാട്ടിൽ അവരുടെ അവസാനം വരെ അല്ലെങ്കിൽ അവരുടെ ജീവിതാവസാനം വരെ ഇതേ നാട്ടിൽ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടവുമായാണ് ഈ ജനങ്ങൾ മുന്നോട്ടിറങ്ങുന്നത്.
സംസ്ഥാനത്ത് 5924 പാറമടകൾ ഉണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇതിലേറെ ഇവിടെ പ്രവർത്തിക്കുന്നു. മാത്രമല്ല, ലൈസൻസ് റദ്ദാക്കപ്പെട്ട നിരവധി പാറമടകളിലും ഖനനം തുടരുകയാണ്. മണ്ണിടിച്ചിൽ സാധ്യതകളുള്ള റെഡ് സോണുകളിൽ പോലും ഖനനം തുടരുന്നു. കേരളം കണ്ടതിൽ വെച്ച് ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ് നടന്നത്. ചെങ്കുത്തായ പാറമടയിൽ അപകട സ്ഥലത്തേക്ക് ഇറങ്ങുന്നതിന് തന്നെ പ്രയാസം.
പലപ്പോഴായി പാറയിടിഞ്ഞതിനാൽ രക്ഷാപ്രവർത്തനം നിർത്തിവയ്ക്കേണ്ടി വന്നു. ഇരുമ്പ് വടം കൊണ്ട് അപകടസ്ഥലത്തിന് മുകളിൽ നിന്ന് തകർന്ന യന്ത്രഭാഗം ഉയർത്താനായിരുന്നു ആദ്യ ശ്രമം. വടം ഘടിപ്പിച്ച ക്രെയിൻ ഭാരത്താൽ മറിയാനുള്ള സാധ്യതയുള്ളതിനാൽ ആ ശ്രമം ഉപേക്ഷിച്ചു.
നമ്മളിത് മുകളിലോട്ട് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ ഇത് നമ്മുടെ ഹുക്കിനകത്ത് നിന്നില്ലെങ്കിൽ ഈ മുകളിൽ നിൽക്കുന്ന ആ ക്രെയിൻ ഉൾപ്പെടെ താഴേക്ക് വന്നാൽ വീണ്ടും ഒരു അപകട സാധ്യതയുണ്ട്. ഒന്ന്, അത് നമുക്ക് ഈ പറഞ്ഞ അത് ലൈവായിട്ടുള്ള ആൾക്കാരുള്ള ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ആണത്. അപ്പോൾ അതിനകത്ത് റിസ്ക് ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് ഈ ഒരു ഇതെല്ലാം എക്യുപ്മെൻറ്റ്സ് എല്ലാം വന്നതിന് ശേഷം നമുക്കൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
ഈ എക്സ്കവേറ്റർ താഴേക്ക് മാറ്റാൻ ആണോ കൂടുതൽ?
അതും ആലോചിക്കുന്നുണ്ട്. കാരണം എക്സ്കവേറ്റർ ദൂരെ വെച്ച് ചെയ്താലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ അഥവാ വലിച്ചിട്ടാലും ഈ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റർക്ക് യാതൊരു ആക്സിഡൻറ്റും ഉണ്ടാവാതിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതാണ് രണ്ട് മൂന്ന് പ്ലാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും റിസ്ക് കുറഞ്ഞ പ്ലാൻ നോക്കി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കണ്ടാണ് ഇന്നലെ തന്നെ നമ്മൾ അവിടെ നിന്ന് രണ്ടുപേരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് മുകളിൽ നിന്ന് പാറ അടന്ന് വീണ് ഭയങ്കരമായ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
അപകടം നടന്ന സ്ഥലത്ത് പാറകൾ വീണ്ടും ഇടിഞ്ഞു വീണു.
ക്രഷർ യൂണിറ്റുകൾക്ക് ഗവൺമെൻറ് അനുവദിക്കുന്ന ക്വാണ്ടിറ്റിയേക്കാൾ കൂടുതലാണ് അവർ പൊട്ടിച്ച് മാറ്റുന്നത്. ഇപ്പോൾ റോയൽറ്റി ഇനത്തിൽ സർക്കാരിലേക്ക് അല്ല ജിയോളജി വകുപ്പിലേക്ക് ഒരു നിശ്ചിത തുക അടയ്ക്കും. അതിൽ എക്സസ് ആണ് ഇവർ പലരും അടച്ചാണ് ഈ പലരും അതിൽ കൂടുതലാണ് കല്ലുകൾ പൊട്ടിച്ചാണ് കടത്തുന്നത്. ഇതൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയ ദിവസം ഇത്ര ക്വാണ്ടിറ്റിയെ പൊട്ടിച്ച് മാറ്റാവൂ എന്നൊരു നിയന്ത്രണം എടുത്ത് ഇത് ഈ വ്യവസായം നടക്കും. ഇപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉടമകൾ അല്ലെങ്കിൽ യാതൊരുവിധ ഒരു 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 പൊതുമര്യാദയുമില്ലാതെ അവരിതിനകത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ജിയോളജി വകുപ്പിൻ്റെ ഒരു സ്ക്വാഡുണ്ട്, പ്രത്യേക സ്ക്വാഡുണ്ട്. അപ്പോൾ ആ സ്ക്വാഡ് അടൂരാന്ന ഒരു ലേഡിയായിരുന്നു എൻ്റെ ഓഫീസർ, ഇപ്പോൾ എനിക്കാരും അറിയത്തില്ല. അവരൊക്കെ ഉള്ള സമയത്ത് കംപ്ലീറ്റ് പരിശോധിക്കാൻ അവർ വരികയായിരുന്നു. അവർക്ക് ഡ്രോൺ സർവേ ഉണ്ട്. അങ്ങനെ ആ ഒരു വിങ്ങൂടെ, വിജിലൻസ് വിങ്ങൂടെ നല്ല ശക്തമാക്കാമെങ്കിൽ ഇതിനൊരു നിയന്ത്രണം വരും. ഇതതില്ലാത്തതാണ് വലിയ പ്രശ്നം. ആ വിജിലൻസിൻ്റെ അന്വേഷണവും ഈ ജിയോളജി വകുപ്പിൻ്റെ ഒരു കണ്ണും വേണ്ട രീതിയിലുണ്ടായാൽ ഇതിനൊക്കെ നിയന്ത്രണം വരുത്താം. ഈ വ്യവസായം നിലനിൽക്കുന്നതിന് വേണം. പക്ഷേ അതിനൊരു നിയന്ത്രണത്തോടു കൂടി തന്നെ ഇത് ക്വാറികൾ പ്രവർത്തിക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഗവൺമെൻറ്റിനുണ്ടാകണം. അല്ലാതെ വ്യവസായം എന്ന് പറഞ്ഞുകൊണ്ട് കൈയൂരി വിട്ടാൽ കാലൂരി വിട്ടാൽ അവർ എന്തും കാണിക്കും.
ഈ മൃതദേഹം ക്യാബിന്റെ ഉള്ളിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. ഇപ്പോൾ ക്യാബിന്റെ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ് ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട്.
പശ്ചിമഘട്ടമാകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ കരുതും പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല, 4-5 വർഷം മതി. മാധവ് ഗാഡ്ഗിൽ 2013 പങ്കുവച്ച ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. ഇതിനിടയിൽ നിരവധി ദുരന്തങ്ങൾ നമ്മൾ നേരിട്ട് കഴിഞ്ഞു. നമ്മളായി വരുത്തി വയ്ക്കുന്ന ദുരന്തങ്ങളെങ്കിലും തടയാൻ നിയമപരവും ശാസ്ത്രീയവുമായ നടപടികൾ ആവശ്യമാണ്.
നിയമപരമായി ലൈസൻസ് ലഭിച്ച ക്വാറികളിൽ നിന്ന് പോലും എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിയിട്ടുള്ള നീണ്ട നിയമലംഘനങ്ങളുടെ വലിയ ഒരു ആഘാതം സംസ്ഥാനത്തൊട്ടാകെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പഞ്ചായത്ത് മുതൽ മലിനീകരണ ബോർഡ്, ജിയോളജി വകുപ്പ്, എക്സ്പ്ലോസീവ് ലൈസൻസുകൾ അനുവദിക്കുന്ന ദേശീയ സർക്കാരിൻ്റെ ഭാഗമായ വകുപ്പ്, പോലീസ് സംവിധാനം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ മുഴുവൻ മേഖലകളിലെയും നിഷ്കർഷകളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വ്യാപകമായി ഖനനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ 2018 സംസ്ഥാനത്ത് വലിയ പ്രളയവും പ്രതിസന്ധി ഉണ്ടായതിനു ശേഷം ഏകദേശം 115ഓളം പുതിയ ക്വാറികൾക്ക് അനുവാദം നൽകി. ഏറ്റവും അവസാനം 200-ലേറെ പുതിയ ക്വാറികൾക്ക് അനുവാദം നൽകുമ്പോൾ സംസ്ഥാനത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഖനന മേഖലകളുടെ എണ്ണം ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ പിണറായി സർക്കാരിൻ്റെ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ അന്നു മുതൽ ഇവർ പറയുന്നത് ഖനനം പൂർണ്ണമായും പൊതുമേഖലയിൽ കൊണ്ടുവരും എന്നവർ പറയേണ്ടി വന്നതുകൊണ്ടാണ്. എന്നാൽ നാളിതുവരെയായി ഖനനം പൊതുമേഖലയിൽ കൊണ്ടുവരുവാനോ നിയമപരമായി ഖനനങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനോ കഴിയാതെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു മാഫിയ പ്രവർത്തനമായി സംസ്ഥാനത്തെ ഖനനരംഗം പ്രവർത്തിക്കുന്നു.
മരം നട്ടോ പ്രതിജ്ഞ ചൊല്ലിയോ വിരാമം കുറിക്കാവുന്നതല്ല പരിസ്ഥിതി ദിനത്തിന്റെ പ്രസക്തി എന്നാണ് ആവർത്തിക്കുന്ന ഓരോ അപകടവും തെളിയിക്കുന്നത്. ഭൂമി അനുഭവിക്കുന്ന പാരിസ്ഥിതിക പ്രതിസന്ധികളെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാനുള്ള വഴിതേടലാകണം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ലക്ഷ്യം. അതാകണം ഈ അപകടം നൽകുന്ന പാഠം.